അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആശിക്കുന്ന ഒരു കാര്യമാണ് കടബാധ്യതയില്ലാത്ത ഒരു ജീവിതം. ആ ഒരു ജീവിതം ആഗ്രഹിക്കാത്തവരായി ഇന്ന് ഈ ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാകില്ല. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. പ്രത്യേകിച്ചും നമ്മുടെ ഭർത്താക്കന്മാർക്ക് കടബാധ്യതയുണ്ടെങ്കിൽ പിന്നെ മനസ്സമാധാനം ഉണ്ടാകില്ല. ഇത്തരത്തിൽ ഭർത്താവിൻ്റെ കടബാധ്യത പൂർണ്ണമായും വീഴാൻ ഭാര്യമാരെ കൊണ്ട് സാധിക്കും. അതിന് പറ്റുന്ന രീതിയിലുള്ള വലിയ അമലാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാ ഈ പുണ്യമാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ എത്ര വലിയ കടങ്ങളിൽ മുങ്ങിയ ആളാണെങ്കിലും അതിന് എത്ര തന്നെ വലുതാണെങ്കിലും അവരുടെ കടങ്ങൾ ഒക്കെ തന്നെ വീടി ഏറ്റവും സന്തോഷമുള്ള ഒരു ജീവിതം അവർക്ക് നയിക്കാം. നമുക്കറിയാം ദുൽഹിജ്ജ മാസത്തിലെ പ്രത്യേകത. ആ ഒരു പ്രത്യേകത ഉൾക്കൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും കടബാധ്യതകളൊക്കെ തീർത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇസ്ലാമിക് സൊല്യൂഷൻ എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. മാത്രമല്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ടവരുടെ ഇടയിലേക്ക്, ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും ഇടയിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും ഞാൻ നിങ്ങളോട് താഴ്മയായി ഈ നിമിഷത്തിൽ പറയുകയാണ്. കാരണം ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും അയച്ചു കൊടുത്ത് അവർ അതുപോലെ ചെയ്താൽ അവർക്ക് കിട്ടുന്ന നന്മയുടെ ഒരു ഭാഗം എനിക്കും നിങ്ങൾക്കുമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ പറയുന്നത്. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമുക്കറിയാം, കടം വന്ന് വലഞ്ഞിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടിലായിരിക്കുന്നൊരവസ്ഥയും നമ്മൾ കണ്ടുപോകുന്നതാണ്. ഭാര്യമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചിലരുടെ കല്യാണം കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാൽ ചിലരൊക്കെ പറയും, ആ കയറി വന്ന പെണ്ണ് തീരെ പോ, അവന് തീരെ ഉയർച്ചയില്ല, എല്ലാത്തിലും പരാജയമാണെന്നൊക്കെ. എന്നാൽ ചില സമയത്തോ ആ പെണ്ണ് വന്നപ്പോൾ അവൻ രക്ഷപ്പെട്ടു എന്നും പറയും. ഇങ്ങനെയാണ് നാട്ടുകാരുടെ സംസാരം. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഭാര്യമാർ വരുന്നതോടുകൂടി പിന്നെ നാട്ടുകാരാണ് നമ്മുടെ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത്, അല്ലേ? ചിലർ കല്യാണം കഴിഞ്ഞാൽ പറയും അവൻ രക്ഷപ്പെട്ടു, അവൻ്റെ ഭാര്യ നല്ലവളാണെന്ന്. എന്നാൽ നേരെ മറിച്ചോ ചില ഭാര്യമാരെ ഇഷ്ടപ്പെടില്ല. അവർ പറയും, ആ അവൻ വന്നതോടുകൂടി അവൻ്റെ ലൈഫ് മൊത്തം പോയി എന്നും പറയും. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്.
ഭാര്യമാർക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും എല്ലാം ചെയ്തു തരുന്നവരാണ് ഭർത്താക്കന്മാർ. രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവരാണ് ഭർത്താക്കന്മാർ. നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. നല്ലവരെയാണ് ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നേരം പുലരുന്നതിന് മുമ്പ് ജോലിക്ക് പോയി വൈകിട്ട് വരെ ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബം പോറ്റുന്ന ഒരുപാട് സഹോദരന്മാർ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു തആല തീർച്ചയായും ആ ദുആ കേൾക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അവർ അധ്വാനിക്കുന്നുണ്ട്. ആ അധ്വാനത്തിന്റെ ഫലം ദുആയിലൂടെ നമുക്ക് പ്രതിഫലമായി കിട്ടുന്നതാണ്. ഭർത്താവിൻ്റെ നന്മകൾ പറഞ്ഞു നടക്കുന്നവരുമുണ്ട്, തിന്മകൾ പറഞ്ഞു നടക്കുന്നവരുമുണ്ട്. ശരിയല്ലേ? ചിലരൊക്കെ നെഗറ്റീവായിട്ടാണ് പറയുക. എങ്ങനെയാന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവിന് വലിയ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കൊന്നും വാങ്ങിത്തരില്ല, മക്കൾക്ക് അത് വാങ്ങിക്കൊടുക്കൂല, ഇത് വാങ്ങിക്കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ഏത് സമയവും പരാതി പറയുന്ന ഭാര്യമാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ചില ഭാര്യമാർ നന്മ പറയാറുണ്ട്. പക്ഷെ ഒട്ടുമിക്ക ആൾക്കാരിലും കാണുന്നൊരു പ്രവണതയാണിത്. തിന്മകൾ മാത്രം എടുത്തു പറയും. അവർക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങളും ചെയ്തു വാങ്ങിക്കൊടുത്ത സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെല്ലാം ആ ഭർത്താവ് ചെയ്തു കൊടുത്തിട്ടുണ്ടോ അതെല്ലാം എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ തന്നെയും മറന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ അത് മാത്രം കേന്ദ്രീകരിച്ച് പറയുന്ന ഭാര്യമാരാണ് ഇന്നുള്ളവരിൽ കൂടുതൽ പേരും. പക്ഷെ എന്നിട്ട് ദുആ ചെയ്യുകയും ചെയ്യും. എങ്ങനെ? എൻ്റെ ഭർത്താവിന് നല്ലത് വരണേ എന്നാഗ്രഹിച്ചായിരിക്കില്ല അവരുടെ മനസ്സിൽ. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും അല്ലാഹു തആല അവരുടെ ദുആ കേൾക്കുന്നതും ഉത്തരം കൊടുക്കുന്നതും. നന്മയോടെ മാത്രം പ്രാർത്ഥിച്ചാൽ നന്മയായി ഉത്തരം കിട്ടും. അതാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിലാണെങ്കിൽ അത് നന്മയുള്ള ഒരു പ്രതിഫലമായിട്ടും, ചീത്ത രീതിയിലാണോ നമ്മൾ ദുആ ചെയ്യുന്നത്, എൻ്റെ ഭർത്താവിന് അങ്ങനെ വരണേ ഇങ്ങനെ വരണേ, ആ രീതിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഭർത്താവിന് നന്മയായിട്ടുള്ള ഒരു ഉത്തരം അവിടെ കിട്ടുകയില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭർത്താവിൻ്റെ കടങ്ങൾ വീടാൻ ഭാര്യമാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു മഹത്തായ രീതിയെക്കുറിച്ചാണ്. ഇത് ചെയ്തവർക്ക് എല്ലാവർക്കും എന്ന് പറയുന്ന രീതിയിൽ തന്നെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. അധികം ഭർത്താക്കന്മാർക്കും ഭാര്യമാർ മുഖേന കടങ്ങൾ വരാറുണ്ട്. പണ്ടൊക്കെ എല്ലാവരും ഇശാ മഗ്‌രിബിന്റെ നേരത്ത് ഒത്തൊരുമിച്ചിരുന്ന് ഖുർആൻ ഓതാറുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇന്നത്തെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതേ സമയത്ത് തന്നെ ചിലർക്ക് യൂട്യൂബിലെ vlogs കാണാനുണ്ടാകും, അതുപോലെ സീരിയല്, സിനിമ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും കാണാനുണ്ടാകും. ഒന്നുമല്ലെങ്കിൽ ഫോണിലെ ചാറ്റിങ്ങുമായിട്ട് ഓരോരുത്തരും ബിസി ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പണ്ടത്തെ പോലുള്ള ഒരു ഒത്തൊരുമ, ഐക്യം ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഓരോ കുടുംബങ്ങളിലും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് മാതാപിതാക്കളോടും മാതാപിതാക്കൾക്ക് മക്കളോടും ഒന്നും യാതൊരുവിധ കണക്ഷനുമില്ലാത്ത ഒരു ലോകമായി ഇത് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാവരുടെയും ഇടയിൽ നടക്കുന്നത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ഭാര്യമാർ ആത്മാർത്ഥതയോടു കൂടി തന്നെ ചെയ്യുക. ഇശാ മഗ്‌രിബിന് ഇടയിലാണ് ഇത് ചൊല്ലേണ്ടത്. ഭാര്യമാർ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മളിൽ പലരും ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോൾ അവരുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാറുണ്ട്. ഭർത്താവ് ജോലി ചെയ്തു വന്നാൽ ബാക്കിയുള്ളവരുടെ കുറ്റങ്ങൾ അവരോട് പറഞ്ഞു നിൽക്കുന്ന ഒരു കാണാറുണ്ട്. ഇതുമൂലം ഭർത്താവിന് ഒരു സ്വസ്ഥതയുമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇശാ മഗ്‌രിബിന് ശേഷം നമ്മൾ സാധാരണ ചൊല്ലുന്ന ഒരുപാട് ദിക്റുകൾ ഉണ്ടാവുമല്ലോ. അതേ ദിക്റുകൾ എല്ലാം ചൊല്ലിയതിന് ശേഷം നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ വാഖിയ സൂറത്തും മുൽക്ക് സൂറത്തും യാസീനൊക്കെ 3 പ്രാവശ്യമൊക്കെ എല്ലാവരും ഓതാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊന്നും ആർക്കും സമയമില്ല. എന്നാൽ ഇതൊക്കെ മാറ്റിവെച്ച് നമ്മൾ യാസീനും വാഖിയ സൂറത്തും മുൽക്ക് സൂറത്തും അങ്ങനെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ എല്ലാം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മുണ്ട്. അതായത് യാ ലത്തീഫ് യാ അള്ളാഹ് എന്നാൽ ഇസ്മ നമ്മൾ 6666 തവണ ചൊല്ലാൻ നിങ്ങൾക്ക് പറ്റുമോ? എങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും സഫലീകരിക്കപ്പെടും. അടുത്തതായി യാ അനിയു യാ അള്ളാഹ് എന്ന ഇസ്മ 313 വട്ടം നമ്മൾ നിർത്താതെ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി പടച്ച റബ്ബിനോട് മാത്രമായി ഇരക്കുക. മൂന്നാമത്തത് കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഒരു സ്വലാത്ത്, അത് ഏതെങ്കിലും സ്വലാത്താവട്ടെ, അത് നമ്മൾ 101 പ്രാവശ്യം ചൊല്ലാം. ഇനി വലിയ സ്വലാത്തുകളാണെന്നുണ്ടെങ്കിൽ താജ് സ്വലാത്തൊക്കെ പോലുള്ള വലിയ വലിയ സ്വലാത്തുകളാണെങ്കിൽ നിങ്ങൾ 11 പ്രാവശ്യമാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്. ശേഷം നമ്മുടെ മനസ്സിലുള്ള ആ കാര്യം, പടച്ച റബ്ബേ ഞങ്ങളുടെ ആ ഒരു കടം വീട്ടിൽ തരണേ റബ്ബേ, ഒരുപാട് കാലമായിട്ട് ഞങ്ങൾ കഷ്ടപ്പാടിലാണല്ലോ, ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നങ്ങളുമില്ല, പക്ഷേ ഈ കടം കൊണ്ട് ഞങ്ങൾ വലഞ്ഞിരിക്കുകയാണ് റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുക. ആ ഒരു സമയത്ത് നമ്മളും അള്ളാഹുവും മാത്രമുള്ള ഒരു സമയമായിരിക്കും. തീർച്ചയായും ഏറ്റവും ഹൈറായ രീതിയിൽ തന്നെ ഹലാലായ പണം അള്ളാഹു താല നമുക്ക് എത്തിച്ചു തരും. ഈ പുണ്യമാസത്തിൽ നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു താല ഹാസിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി എല്ലാ പ്രയാസങ്ങളും മാറട്ടെ. എന്നെയും കുടുംബത്തിനെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന പ്രതീക്ഷയോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.